ദിവസങ്ങൾ കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കും, ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കും. 24 ജനുവരിയിൽ പ്രഖ്യാപിച്ചു, a step away for victory, വിജയത്തിന് ഒരു സ്റ്റെപ്പ് മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന നെതന്യാഹു ഇന്ന് എന്തു ചെയ്യുന്നു? കഴിഞ്ഞ മാസം ഖത്തറിൽ കൊല്ലുവാൻ വേണ്ടി ബോംബിട്ട ഖലീൽ ഖയ്യ എന്ന് പറയുന്ന മനുഷ്യനോട് ഇന്ന് സമാധാനത്തിന് വേണ്ടി കരാർ ഒപ്പിടേണ്ട ഗതികേടിലേക്ക് ഇസ്രയേലിനെ കൊണ്ടുപോയി എത്തിച്ചുവെങ്കിൽ
ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീനു വേണ്ടിയുള്ള ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പറവൂരിലെ ജനാവലി ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സമീപകാല ചരിത്രത്തിൽ സമാനമായ സ്വഭാവത്തിൽ ലോകം ഒന്നടങ്കം ഒരു ലക്ഷ്യത്തിന് വേണ്ടി അണിനിരന്ന ഒരു ചരിത്രം നമുക്ക് കാണുവാൻ കഴിയില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മനുഷ്യ ചരിത്രത്തിൽ സമാനതയില്ലാത്ത ഒരു ക്രൂരതയാണ് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യ ചരിത്രത്തിൽ സമാനതയില്ലാത്ത ഒരു ക്രൂരന്മാരുടെ ഒരു കൂട്ടമായി ഈ സയണിസ്റ്റുകൾ ലോകത്ത് മാറിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യ ചരിത്രത്തിൽ ഇന്നേ വരെ നേരിടാത്ത രൂപത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഫലസ്തീൻ ജനത ലോകത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്നേ വരെ സംഭവിക്കാത്ത രൂപത്തിലുള്ള ധീരോദാത്തമായ ഒരു പോരാട്ടം ലോകത്തിലെ അതിനിഷ്ഠൂരമായ ഒരു സൈനിക സംവിധാനത്തോട് പൊരുതി പിടിച്ചു നിൽക്കുന്നു എന്നതും അതിന് കാരണമാണ്. ഇനിയും ധാരാളം കാരണങ്ങൾ പറയാം. എന്തുകൊണ്ട് ഞാൻ ലോകത്തിലെ ഏറ്റവും സമാനതയില്ലാത്ത സംഭവമാണ് എന്ന് സൂചിപ്പിച്ചു? ഫലസ്തീൻ ഏതാണ്ട് 3000 വർഷത്തോളം ഫിലിസ്ത്യർ എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഫലസ്തീനിലെ ആദിമ നിവാസികളുടെ ഭൂമിയായിരുന്നു. യഹൂദർ അവിടേക്ക് കടന്നു വന്നവരാണ്. തീർച്ചയായിട്ടും ബൈബിളിലും ഖുർആനിലും ഫലസ്തീനെ അവരുടെ വാഗ്ദത്ത ഭൂമി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ അർത്ഥം അവരുടെ ജന്മഭൂമിയല്ല, അത് വാഗ്ദത്ത ഭൂമിയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ആ വാഗ്ദത്തം ഒന്നിലധികം പ്രാവശ്യം പ്രപഞ്ചനാഥൻ നിവർത്തി ചെയ്തു കൊടുത്തു, പക്ഷേ അവർ അതിനെ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്.
അപ്പൊ ഇവർ അബ്രഹാമിന്റെ രണ്ടാമത്തെ തായ്വഴിയിൽ വന്നവരാണ്. മക്കൾ, ഇസഹാക്കിന്റെ മക്കൾ, യാക്കൂബിന്റെ മക്കൾ. അവർ ഈജിപ്തിലാണ് ജീവിച്ചത്. അവരുടെ ജന്മദേശം ഈജിപ്റ്റാണ്. അവരുടെ ജന്മദേശം ഫലസ്തീനല്ല. ഫലസ്തീൻ എന്ന് പറയുന്നത് ഫിലിസ്ത്യ എന്നതിന്റെ ആധുനിക നാമമാണ്. അത് ഇവർ പ്രവേശിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ജനവിഭാഗമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ 3000 വർഷത്തോളം ഒരുപാട് സംഭവങ്ങൾ ആ ലോകത്ത് അരങ്ങേറി. ഈ സംഭവങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവിടെ പിടിച്ചു നിന്ന, അവിടെ നടന്ന അധിനിവേശങ്ങളിൽ ഒന്നും അതിക്രമത്തിന് ഇരയാകേണ്ടി വന്നിട്ടില്ലാത്ത ഒരു സമുദായമാണ് ഫലസ്തീനികൾ. ഭയാനകമായ അധിനിവേശങ്ങൾ അവിടെ നടന്നു. അസീറിയൻ ചക്രവർത്തി വന്നു, ബാബിലോണിയൻ ചക്രവർത്തി വന്നു, അങ്ങനെ പലരും അവിടെ വന്നു.
അത് ചെയ്തതിലാണ് പോലും. അങ്ങനെയാണല്ലോ ഇന്ത്യയിൽ പാർലമെന്റിൽ 2 സീറ്റ് ഉണ്ടായിരുന്ന ഒരു കക്ഷിയാണ് ഇന്നും.
ഈ വന്നവരെല്ലാം പീഡിപ്പിച്ചത് അവിടെ കുടിയേറിയ യഹൂദരെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരായ ഫിലിസ്തീനികളല്ല. തീർച്ചയായിട്ടും യഹൂദരുടെ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ 3000 വർഷം ലോകത്തെവിടെയൊക്കെ പോയോ അവിടെയൊക്കെ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ യോഗ്യതയാണോ ഒരു സമൂഹത്തിന്റെ അയോഗ്യതയാണോ എന്നതാണ് പ്രശ്നം. ചരിത്രത്തിലുടനീളം പീഡിപ്പിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ശരിയാണ്. എന്തുകൊണ്ട് ബാബിലോണിയൻ ചക്രവർത്തി നിങ്ങളുടെ ദേവാലയം ഇടിച്ചു തകർത്ത് കൂട്ടക്കൊല ചെയ്തു? എന്തുകൊണ്ട് അസീറിയൻ ചക്രവർത്തി? എന്തുകൊണ്ട് അന്തോക്യോസ് ചക്രവർത്തി? എന്തുകൊണ്ട് ജസ്റ്റീനിയൻ ചക്രവർത്തി? എന്തുകൊണ്ട് ഫെർഡിനാൻഡും ഇസബല്ല രാജ്ഞിയും ചക്രവർത്തിയും സ്പെയിനിൽ ഗോൾഡൻ മുസ്ലിം ഏജിന്റെ കാലഘട്ടത്തിന് ശേഷം എന്തുകൊണ്ട് കുരിശുയുദ്ധത്തിന് ശേഷം അവർ പീഡിപ്പിക്കപ്പെട്ടു? എന്തുകൊണ്ട് ബ്ലാക്ക് ഡെത്തിന് ശേഷം അവർ പീഡിപ്പിക്കപ്പെട്ടു? എന്തുകൊണ്ട് ജർമ്മനിയിൽ അവർ പീഡിപ്പിക്കപ്പെട്ടു? എന്തുകൊണ്ട് പോളണ്ടിൽ അവർ പീഡിപ്പിക്കപ്പെട്ടു? എന്തുകൊണ്ട് റഷ്യയിൽ അവർ പീഡിപ്പിക്കപ്പെട്ടു? ഇതൊന്നും ചരിത്രത്തിൽ നിരാകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ചരിത്രത്തിലുടനീളം പീഡിപ്പിക്കപ്പെടുന്ന എന്തോ ഒരു മൗലികമായ ദൗർബല്യം ലോകത്ത് മറ്റൊരു സമുദായത്തിലും ക്രൈസ്തവർ ആ രൂപത്തിൽ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. ഹൈന്ദവർ ആ രൂപത്തിൽ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല.
ജൈനരോ ബൗദ്ധരോ ആ രൂപത്തിൽ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിം സമൂഹം ആ രൂപത്തിൽ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് എന്നത് ഗൗരവതരമായ ചോദ്യമാണ്. ഞാൻ ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ സമയം മുഴുവൻ, ഈ കാലഘട്ടം മുഴുവൻ ഫലസ്തീനികൾ അവരുടെ മാതൃഭൂമിയിൽ അവർ മാന്യമായി സമാധാനപരമായി ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പീഡിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലുടനീളം അവർക്ക് അഭയം നൽകിയത് മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം ഭരണകൂടങ്ങളുമായിരുന്നു. സ്പെയിനിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവർ കടന്നുപോയത് തുർക്കിയിലേക്കാണ്. നമ്മളിപ്പോൾ ഫ്രീഡം ഫ്ലോട്ടിലെ പറ്റി പറയുന്നു. വർഷങ്ങൾക്കും 1939 സുപ്രസിദ്ധനായ സിനിമയിൽ ജാവേദ് ജാഫ്രി പങ്കുവച്ച ഒരു ചിത്രമുണ്ട്. ജർമ്മനിയിൽ നിന്നും പോകുന്ന ഫ്രീഡം ഫ്ലോട്ടില. അതേതാണെന്ന് ചോദിച്ചാൽ ഞങ്ങളെ തിരിച്ചയക്കല്ലേ എന്ന് ബാനർ വെച്ചുകൊണ്ട് തുർക്കിയുടെ കീഴിലുണ്ടായിരുന്ന ഫലസ്തീനിലേക്ക് പോകുന്ന ആ ഫ്രീഡം ഫ്ലോട്ടില ഉടനീളം സ്പെയിനിൽ നിന്നും അങ്ങ് തുർക്കിയിലേക്കാണ്. ലോകത്ത് യഹൂദർ പീഡിപ്പിക്കപ്പെടാത്ത ഒരൊറ്റ പ്രദേശമുണ്ടായിരുന്നെങ്കിൽ ചരിത്രത്തിൽ തുർക്കിയുടെയും ഖലീഫ ഉമറിന്റെയും കീഴിലുണ്ടായിരുന്ന മുസ്ലിം ഭരണപ്രദേശമായിരുന്നു എന്നത് നിങ്ങൾ ലോകത്തിലെ ഏത് ചരിത്രഗ്രന്ഥം, ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏത് AI സംവിധാനത്തോട് ചോദിച്ചു നോക്കുക. മുസ്ലിം സമൂഹത്തിലെ ഒരൊറ്റ ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ മാത്രമാണ് യഹൂദർ പീഡിപ്പിക്കപ്പെട്ടത്. മൊറോക്കോ കേന്ദ്രീകൃതമായി 1200-ൽ വന്ന അൽ മുവഹിദൂൻ എന്ന ഭരണകൂടം, അത് യഹൂദരുടെ പേരിലായിരുന്നില്ല. അവർ ബഹുദൈവ വിശ്വാസികളെ മൊത്തം പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത് അതിന് വിരുദ്ധമായി ഒന്നും ഞങ്ങൾ നാട്ടിൽ വെച്ച് പുലർത്തുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെയും അവർ പീഡിപ്പിച്ചു, ക്രൈസ്തവരെയും അവർ പീഡിപ്പിച്ചു, കുറഞ്ഞ കാലം യഹൂദരെയും പീഡിപ്പിച്ചു. വളരെ ചെറിയ ഒരു അപവാദം, ചരിത്രത്തിൽ ഈ അപവാദം മാത്രമാണുള്ളത്. ഇത് വംശീയമല്ല, അതൊരു മൗലികവാദ പ്രാകൃത സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ലോകത്തുടനീളം ഈ രൂപത്തിൽ പീഡിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ മുഴുവനും അഭയം നൽകിയ ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം. അതിനുശേഷം ലോകമഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവർക്ക് സ്വതന്ത്രമായ രാജ്യം വേണ്ടേ എന്ന് ചോദ്യമാണ്. 1891 വരെയും തിയോഡർ ഹെർസലിന്റെ ഫലസ്തീൻ എന്ന ആ വാദം ഉയരുന്നതുവരെ ഈ 3000 വർഷം പീഡിപ്പിക്കപ്പെട്ടപ്പോഴും തങ്ങൾക്കൊരു രാജ്യം വേണം. സ്പെയിനിൽ നിന്നും പതിനായിരങ്ങൾ ലക്ഷങ്ങൾ. പോളണ്ടാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള രാജ്യം. പോളണ്ടിൽ ഭീകരമായ കൂട്ടക്കൊല. സാർ ചക്രവർത്തി കൊല്ലപ്പെട്ടപ്പോൾ റഷ്യയിൽ നടന്ന കൂട്ടക്കൊല.
സ്പെയിനിൽ നടന്ന കൂട്ടക്കൊല, ബ്ലാക്ക് ഡെത്തിനെ തുടർന്ന് ലോകത്തുള്ള ജൂതന്മാരിൽ 3.5 മില്യൺ ജൂതന്മാരിൽ 1.75 മില്യൺ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്തൊന്നും ഇവർക്ക് വേറെ രാജ്യം വേണ്ടേ എന്ന വാദം ലോകത്ത് ഉയർന്നു വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? പീഡിപ്പിക്കപ്പെട്ടതിന്റെ പേരിലാണെങ്കിൽ ഉയർന്നു വരേണ്ടതില്ലേ? 1891 മാത്രം ഉയർന്നു വന്നു. ഈ 91-ന് മുമ്പ്, ഈ 91-ന് മുമ്പ് 1970കൾ 80കൾ 91-ന് ശേഷം തന്നെ ലോകത്തിന്റെ നാനാഭാഗത്ത് ഈ വാദം ഉയർന്നു വന്നപ്പോൾ ലോകം മുമ്പോട്ട് വെച്ചത് ഫലസ്തീനല്ല. ലോകം മുമ്പോട്ട് വെച്ച് ഫലസ്തീൻ ആദ്യമായി ബദൽ നിർദ്ദേശം പറഞ്ഞത് അമേരിക്കയിലെ ഗ്രാൻഡ് ഐലൻഡിൽ അറാറ എന്ന് പറയുന്ന ഒരു പ്രദേശം ഇവർക്ക് സ്വതന്ത്രമായ ഒരു സ്വയംഭരണ പ്രദേശമായി കൊടുക്കാനാണ് ആദ്യമായി ആലോചന വന്നത്. ഫലസ്തീനല്ല. അമേരിക്കൻ ഗവൺമെന്റ് അത് അംഗീകരിച്ചില്ല. ജപ്പാൻ എന്ന് പറയുന്ന ജപ്പാൻ ഇവരെ വ്യാപകമായി പീഡിപ്പിച്ചു. ഫുഗു പ്ലാൻ എന്ന പേരിലൊരു പ്ലാനുണ്ട്. ജപ്പാൻ ഇവർക്ക് ബദൽ സ്ഥലം. പോളണ്ട് ഇവരെ പീഡിപ്പിച്ചു. പോളണ്ടിന്റെ ഒരു ഭാഗം കീറി മുറിച്ച് സ്വന്തം രാജ്യമാക്കി കൊടുക്കുകയാണെങ്കിൽ, ഒരു പ്രദേശത്തോട് ജനങ്ങൾക്ക് രാജ്യം കൊടുക്കുകയാണെങ്കിൽ പോളണ്ടാണ് കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ജൂതന്മാർ വസിക്കുന്ന, ഏറ്റവും കൂടുതൽ ജൂതന്മാരെ പീഡിപ്പിച്ച രാജ്യങ്ങളിൽ ഒന്ന് പോളണ്ടാണ്. ഈ പീഡിപ്പിച്ച രാജ്യങ്ങൾ മുഴുവനും വസിച്ചിരുന്നത് ഏത് മതവിശ്വാസികളായ എന്ന് ഞാനിവിടെ പറയുന്നില്ല, കാരണം അത് ആ മതത്തിന്റെ പ്രശ്നമല്ല. പക്ഷേ പോളണ്ട് കീറിമുറിക്കാൻ പോളണ്ട് സമ്മതിച്ചില്ല. ജപ്പാന്റെ ഭാഗം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. റഷ്യയിൽ ഒരു പ്രദേശം കൊടുക്കണം, കാരണം റഷ്യയാണ് പീഡിപ്പിച്ചത്. റഷ്യ അതിന് സന്നദ്ധമായില്ല. ആഫ്രിക്കയിൽ ഉഗാണ്ടയുടെയും കെനിയയുടെയും ഇടയ്ക്കുള്ള പുതിയ പ്രദേശം കൊടുക്കാൻ ആലോചന വന്നു, സന്നദ്ധമായില്ല. ജർമ്മനി പറഞ്ഞ മഡഗാസ്കറിലേക്ക് കയറ്റിയേക്കണം, സന്നദ്ധമായില്ല. ഇതൊക്കെ എപ്പോഴാണ്? പലസ്തീൻ വന്നതിന് ശേഷമാണ്. പലസ്തീൻ വാദം തിയോഡർ ഉയർത്തതിന് ശേഷം പോലും ലോകം അത് അംഗീകരിക്കാതെ വ്യത്യസ്തമായ ബദൽ നിർദ്ദേശങ്ങളാണ് മുമ്പോട്ട് വെച്ച. കാരണം അവരാണ് പീഡിപ്പിച്ചത്, അതിന് പരിഹാരം ചെയ്യേണ്ടത് അവരാണ്. ജൂതന്മാർക്ക് യഹൂദർക്ക് ഒരു രാജ്യം വേണ്ടേ എന്നാണ് ചോദ്യം. ലോകത്തങ്ങനെ രാജ്യമില്ലാത്ത എത്ര ജനവിഭാഗമുണ്ട്? സിഖുകാർക്ക് ലോകത്ത് രാജ്യമുണ്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? പാർസികൾക്ക് ലോകത്ത് രാജ്യമുണ്ടോ? ജൈനന്മാർക്ക് ലോകത്ത് രാജ്യമുണ്ടോ? എന്തേ ലോകത്തുള്ള സിഖുകാർ മുഴുവൻ കൂടി പാലസ്തീനിൽ യഹൂദർ വന്ന രൂപത്തിൽ ഒരു അന്താരാഷ്ട്ര സൈന്യത്തിന് പിൻബലത്തിൽ പഞ്ചാബിൽ ഇറങ്ങി വന്ന് പിടിച്ചടക്കി അവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ആട്ടിപ്പായിച്ചൊരു സ്റ്റേറ്റ് പ്രഖ്യാപിച്ച ലോകം അംഗീകരിക്കുമോ? ഞങ്ങൾക്ക് രാജ്യം വേണ്ടേ? ബൗദ്ധന്മാരൊക്കെ കൂടി വന്നാൽ, പാർസികളൊക്കെ കൂടി വന്നാൽ, ജൈനന്മാരൊക്കെ കൂടി വന്നാൽ നമ്മൾ അംഗീകരിക്കുമോ? അപ്പൊ ലോകത്താർക്കും എവിടെയും അംഗീകരിച്ചു കൊടുക്കപ്പെടാത്ത ഒരു ന്യായം. ലോകത്ത് പല രാജ്യങ്ങളും നിലവിൽ വന്നിട്ടുണ്ട് പുതിയത്. ആ രാജ്യങ്ങളൊക്കെ അതാത് രാജ്യങ്ങൾ പിളർന്നുകൊണ്ടാണ്, വിഭജിച്ചുകൊണ്ടാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് രാജ്യം പാകിസ്ഥാനാക്കിക്കൊണ്ടാണ്, പാകിസ്ഥാനിൽ ബംഗ്ലാദേശ് അത് മുറിച്ചുകൊണ്ടാണ്, കിഴക്കൻ തൈമൂർ അത് ഇന്തോനേഷ്യ മുറിച്ചുകൊണ്ടാണ് കിഴക്കൻ തൈമൂർ, വേറെ ആരും കൊണ്ടുവന്നുകൊണ്ടല്ല.
സുഡാൻ, ഉത്തര സുഡാൻ, അവിടുത്തെ ക്രൈസ്തവർക്ക് രാജ്യം കൊടുത്ത് സുഡാൻ മുറിച്ചുകൊണ്ടാണ്. അപ്പൊ ലോക ചരിത്രത്തിൽ കാണാത്ത രൂപത്തിലുള്ള ഏക സംഭവമാണ് ഒരു രാജ്യത്തിലേക്ക് 2000 വർഷത്തോളം ലോകത്ത് നടന്ന വ്യത്യസ്തമായ ചരിത്ര കാലഘട്ടങ്ങളിലുടനീളം ആ രാജ്യത്ത് ജീവിക്കുകയും ആ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ എവിടെയോ വെച്ച് എവിടെയോ ഒക്കെ പോയി ജീവിച്ചു എന്ന് പറയപ്പെടുന്ന അതിന് പിൻഗാമികളാണോ ഇപ്പോൾ ജീവിക്കുന്നവർ എന്ന് പോലും അറിയാത്ത ഒരു ജനതയെ ലോകത്തിന്റെ നാനാഭാഗത്ത് ബലമായി തട്ടിക്കൂട്ടിക്കൊണ്ടുവന്ന് ഒരു രാജ്യം പിടിച്ചടക്കി ആ രാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ അഭയാർത്ഥികളായി കൊന്നൊടുക്കി ഒരു രാജ്യം സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു ചരിത്രം മനുഷ്യ ചരിത്രത്തിൽ നിങ്ങൾക്ക് ചരിത്രഗ്രന്ഥം മുഴുവനും പരിശോധിച്ചാൽ കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇതൊരു അത്യപൂർവമായ മനുഷ്യ ചരിത്രത്തിലെ അനീതിയുടെ ഏക അധ്യായം എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് 77 വർഷമായിട്ടും ലോകത്ത് പുതിയതായി നിലവിൽ വന്ന ഒരു രാജ്യം 77-ാമത്തെ വർഷത്തിലും ചക്രശ്വാസം, മരണശ്വാസം വലിക്കുകയാണ് ഇസ്രായേൽ. പലരും പറയുന്നു ഇസ്രായേൽ 2-3 വർഷം കഴിഞ്ഞാൽ ഒന്നുകിൽ ശത്രുക്കളാൽ വളയപ്പെട്ട രാജ്യമായി മാറും, അല്ലെങ്കിൽ അത് സായുധ സംഘത്തിന്റെ അമേരിക്കൻ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മിലിറ്ററി സംഘത്തിന്റെ രാജ്യമായി മാറും, അല്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. 80 വർഷം മാത്രമാണ് ചരിത്രത്തിൽ ഇസ്രായേലിയർക്ക് ഭരണം കിട്ടിയിട്ടുള്ള. 3000 വർഷത്തിൽ എന്തുകൊണ്ട് ഈ 160 വർഷം മാത്രം? രണ്ടാമത് കിട്ടിയ 77 വർഷം ഇതുവരെയായിട്ട് അവർക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ട്? അത്രയും വലിയ ഗുരുതരമായ അനീതിയാണ് ഈ ഫലസ്തീനികളോട് അവർ ചെയ്തത്. ഈ ഫലസ്തീനിൽ അവർ ചെയ്തത്, ഈ ലോകം ഫലസ്തീനികളോട് ചെയ്തതോ? ബഹുമാൻ ആദം അയ്യൂബ് സാറ് പറഞ്ഞു, ഞാൻ പറയുന്നില്ല, ചരിത്രത്തിലേക്ക് കടക്കാൻ നമുക്ക് സമയമില്ല. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ 90 ലക്ഷത്തോളം ഫലസ്തീനികൾ ഇന്ന് അഭയാർത്ഥികളാണ്. 20,000-ത്തോളം ഫലസ്തീനികൾ ഇന്ന് ജയിലിലാണ്. 2 ലക്ഷത്തോളം അറബികളും ഫലസ്തീനികളും ഈ വിമോചന പോരാട്ടത്തിൽ മരിച്ച് അവർ കബറിലാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജയിലിലും ജയിൽ പോലെയുള്ള ഇസ്രായേലിലും ജയിലിന് സമാനമായ വെസ്റ്റ് ബാങ്കിലും വിദേശ രാജ്യങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും അവരുടെ കുഴിമാടങ്ങളിലുമായി വിഭജിക്കപ്പെട്ട ഒരു സമുദായം ലോകത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉറപ്പിച്ച് പറയുന്നു, ഇസ്രായേലിയർക്ക് ലോകത്ത് സമാധാനത്തിൽ ഒരു രാജ്യമെന്ന സ്വഭാവത്തിൽ അവർക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്നതാണ്. കാരണം അനീതിയുടെ മേൽ അനീതി കെട്ടിപ്പൊക്കിയ ഒരു രാജ്യം. ലോകത്തിലെ പ്രസിദ്ധിയായ ഒരു അമേരിക്കൻ ആക്ടിവിസ്റ്റ്, ഒരു വനിത പറയുകയുണ്ടായി, നെതന്യാഹു താങ്കൾ യഥാർത്ഥത്തിൽ ഫറോവയെയും ഹാമാനെയും താങ്കൾ കടത്തിവെട്ടിയിരിക്കുന്നു.
അത്രയും കടുത്ത ക്രൂരതയാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. ഫറോവ വെള്ളത്തിലാണ് മുങ്ങി മരിച്ചതെങ്കിൽ നെതന്യാഹു ഇസ്രയേലിലെ കുഞ്ഞുങ്ങളുടെ രക്തത്തിൽ മുങ്ങി മരിക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കുഞ്ഞുങ്ങളെ കൊന്ന രണ്ട് ഭരണകൂടമേ ലോകത്തുള്ളൂ. ഒന്ന് ഫറോവയാണ്. പക്ഷെ ഫറോവ ആൺകുഞ്ഞുങ്ങളെ മാത്രമേ കൊന്നുള്ളൂ, പെൺകുഞ്ഞുങ്ങളെ കൊന്നില്ല. പെൺകുഞ്ഞുങ്ങളാണ് അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകുന്നത്. പക്ഷേ നെതന്യാഹു എന്ന് പറയുന്ന മനുഷ്യൻ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ആശുപത്രിയിൽ ബോംബിടുന്നു, ഇൻക്യുബേറ്ററിൽ ബോംബിടുന്ന ഒരു മനുഷ്യൻ. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യന്റെ ബുദ്ധി? ഇൻക്യുബേറ്ററിൽ ബോംബിടുന്ന ഒരു മനുഷ്യൻ. വിദ്യാലയങ്ങൾ പോകട്ടെ, ആംബുലൻസ് പോകട്ടെ, ഇൻക്യുബേറ്ററിൽ ബോംബിടുന്ന മനുഷ്യൻ, ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ആ ആളുകളെ തിരക്ക് നിയന്ത്രിക്കാൻ എന്ന പേരിൽ വെടിവെച്ചുകൊണ്ട് 1800ഓളം ആളുകളെ കൊന്നുകളഞ്ഞ ഒരു മനുഷ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹം ഐക്യരാഷ്ട്രം എഴുന്നേറ്റ് നിന്നപ്പോൾ 100ഓളം രാജ്യങ്ങൾ കൂകി വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. അതുകൊണ്ടാണ് ആ പോളണ്ടിന്റെ പ്രസിഡന്റായ അദ്ദേഹം പെട്രോ, ഗുസ്താവോ പെട്രോ, അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, അമേരിക്കൻ സൈന്യത്തിന് ഇസ്രയേലിന് വേണ്ടി പോരാനുള്ള ധാർമ്മികമായ അവകാശമില്ല എന്ന് ന്യൂയോർക്കിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വിസ ഇന്ന് ആ ഗവൺമെന്റ്, US government റദ്ദ് ചെയ്തിരിക്കുകയാണ്. ലോകത്തെ ഇസ്രയേലിന് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ വിസ റദ്ദ് ചെയ്യപ്പെട്ട ഏക ഗവൺമെന്റാണ് ഈ പോളണ്ടിലെ ഗവൺമെന്റ്. പോളണ്ടിലല്ല, സോറി, മറ്റ് ഗവൺമെന്റ് രാജ്യത്തിൽ വെനിസ്വേലയുടെ തലവനുണ്ട്. അദ്ദേഹം 22 വർഷമായി 19 വർഷമായി നയതന്ത്ര ബന്ധം മുഴുവൻ നിഷേധിച്ചിരിക്കുകയാണ്. അവിടെ ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആ സ്ത്രീക്കാണ് ഇപ്പോൾ സമാധാനത്തിന് നോബൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത് എന്നത് വിരോധാഭാസമാണ്. ഈ വർഷത്തെ നോബൽ പ്രൈസ് ആർക്കാണ്? ഒരു ഭാഗത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നിന്നും വന്ന ഒമറിന് കെമിസ്ട്രിക്ക് നോബൽ പ്രൈസ്, മറുഭാഗത്ത് അഭയാർത്ഥികളെ കൊല്ലുന്ന ഇസ്രയേലിന്റെ ലിക്വിഡ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത ഈ വെനിസ്വേലക്കാരിക്ക് നോബൽ പ്രൈസ്. ലോകത്തിന്റെ പോക്കാണിത്. അത് പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, അതുകൊണ്ടാണ് ഈ തൂഫാനുൽ അക്സ എന്ന് പറയുന്നത് ചരിത്രത്തിൽ എന്നേക്കുമായി ഫലസ്തീനെ കുഴിച്ചു മൂടി അബ്രഹാം അക്കോർഡ് കൊണ്ടുവന്ന് ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് സൃഷ്ടിച്ചുകൊണ്ട് ഫലസ്തീനെ എന്നേക്കുമായി കബറടക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന ഈ തൂഫാനുൽ അക്സയ്ക്കേറ്റ കനത്ത പ്രഹരമാണ്. അതുകൊണ്ടാണ് ലോകത്തിന്റെ നെറുകയിലേക്ക് ഫലസ്തീനെ കൊണ്ടുവന്നിരിക്കുന്നു. 151-2ഓളം രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു, ഫലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു. ഇസ്രയേൽ എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ്, ചർച്ച ചെയ്യാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഇവരോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, ഇവരോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഇവരെ പോലുള്ള ക്രൂരത ചെയ്യുന്ന മനുഷ്യന്മാർ ലോകത്ത് വേറെ ആരുമില്ല. ജഡങ്ങളിൽ പോലും ബോംബ് വെച്ച് കെട്ടി അതിനെ കുളിപ്പിക്കുമ്പോൾ ആ ബോംബ് പൊട്ടിത്തെറിച്ച് ആളുകൾ മരിക്കുന്ന ഇത്രയും ക്രൂരത ചെയ്യുന്ന ഒരു രാജ്യം. അതുകൊണ്ടാണ് പറയുന്നത്, യഥാർത്ഥത്തിൽ അവരോടാണ് ഈ ഫലസ്തീനികൾ പൊരുതി നിൽക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അവരോടാണ് പൊരുതി നിൽക്കുന്നത്. ലോകത്തിൽ ഇത്രയും ധീരോദാത്തമായ പോരാളികൾ വേറെയില്ല. ഗസ ഗസ്സ ഒരൊറ്റ ജൂതനും ഇതേവരെയും അവിടെ കുടിയേറി കുടിൽ കെട്ടിപ്പാർക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ലോകത്തിലെ ഏക ഭൂപ്രദേശം ഈ 200-384 സ്ക്വയർ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വെസ്റ്റ് ബാങ്ക് നീക്കി വെച്ച വെസ്റ്റ് ബാങ്കിൽ പോലും 7 ലക്ഷത്തോളം കുടിയേറ്റക്കാരാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ആരാണ് ഗസ? അതുകൊണ്ടാണ് ഗസ എന്ന് പറയുന്നത് ചരിത്രത്തിലെ ഇതിഹാസമാണ്. ദിവസങ്ങൾ കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കും, ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കും. 24 ജനുവരിയിൽ പ്രഖ്യാപിച്ചു, a step away for victory, വിജയത്തിന് ഒരു സ്റ്റെപ്പ് മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന നെതന്യാഹു ഇന്ന് എന്തു ചെയ്യുന്നു? കഴിഞ്ഞ മാസം ഖത്തറിൽ കൊല്ലുവാൻ വേണ്ടി ബോംബിട്ട ഖലീൽ ഖയ്യ എന്ന് പറയുന്ന മനുഷ്യനോട് ഇന്ന് സമാധാനത്തിന് വേണ്ടി കരാർ ഒപ്പിടേണ്ട ഗതികേടിലേക്ക് ഇസ്രയേലിനെ കൊണ്ടുപോയി എത്തിച്ചുവെങ്കിൽ ഇസ്രയേലിന് ലോകത്ത് ആയുധം കൊണ്ട് സമാധാനം സാധ്യമല്ല. അതുകൊണ്ട് ഇസ്രയേലിന് സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ 22%എങ്കിലും, 48-ലെ 181 പ്രമേയമല്ല, അത് 43%ആണ്. 48-ലെ 43% പോലുമല്ല, 67-ലെ 22% പ്രദേശമെങ്കിലും സ്വതന്ത്ര പരമാധികാര രാജ്യമായി ഫലസ്തീനികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടല്ലാതെ, ഫലസ്തീനികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടല്ലാതെ, ഫലസ്തീനികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടല്ലാതെ ഇസ്രയേലിന് ലോകത്ത് ഒരു നിമിഷം പോലും അവരുടെ അയൺഡോമോ അവരുടെ സൈന്യമോ അവരുടെ മൊസാദോ അവരുടെ ഷിൻബെറ്റോ അവരുടെ പുറകിലുള്ള USO അവരുടെ പുറകിലുള്ള ബ്രിട്ടനോ ഫ്രാൻസോ അവരുടെ പുറകിലുള്ള മൈക്രോസോഫ്റ്റോ അവരുടെ പുറകിലുള്ള ഗൂഗിളോ ഇതൊന്നും അവർ രക്ഷിക്കില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ ധീരോദാത്തരായ ഫലസ്തീൻ പോരാളികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട്, ഫലസ്തീനുകളെ, നിങ്ങളാണ് ഈ ലോകത്തിലെ ധീരന്മാർ, നിങ്ങൾക്കാണ് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശം, നിങ്ങളാണ് ഞങ്ങളെ കൊല്ലാം, ഞങ്ങൾ കീഴടങ്ങുകയില്ല എന്ന് ഉറക്കെ പറഞ്ഞ ലോക ചരിത്രത്തിലെ ഈ തെമ്മാടി കൂട്ടങ്ങളെ മുട്ടുകുത്തിച്ച ധീരന്മാരായ ഫലസ്തീൻ പോരാളികളെ, നിങ്ങൾക്കാണ് വിജയം. നിങ്ങൾക്ക് ദൈവത്തിന്റെ സഹായമുണ്ടാകും, ഉണ്ടാകട്ടെ. മനുഷ്യ നാഗരികതയെപ്പറ്റി നേരത്തെ പറഞ്ഞ കൊളംബിയൻ പ്രസിഡന്റ് പറയുകയുണ്ടായി, ഇന്ന് ലോകത്ത് വേണ്ടത് ഫാസിസത്തിനും നാസിസത്തിനുമെതിരെയുള്ള ഒരു അന്തർദേശീയമായ പോരാട്ടമാണ് നടക്കേണ്ടത്. ആ പോരാട്ടത്തിന്റെ തലപ്പത്താണ് ഫലസ്തീനികളുള്ളത്. അതുകൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ട 60,000 നഷ്ടമല്ല, നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ അവയവങ്ങൾ നഷ്ടമല്ല, അവർക്ക് നഷ്ടപ്പെട്ട തകർന്നുപോയ കെട്ടിടങ്ങൾ നഷ്ടമല്ല, ഇതൊന്നും നഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്, പ്രപഞ്ചനാഥൻ നിങ്ങളുടെ കൂടെയുണ്ട്, നന്മേച്ഛുക്കളായ മുഴുവൻ മനുഷ്യൻ നിങ്ങളുടെ കൂടെയുണ്ട്, ആരും ഇസ്രായേലിന്റെ ഇല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.